Devaswom board president K. ജയകുമാറിനെ അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ട് ബി അശോക് IAS കോടതിയിൽ. സർക്കാർ ശമ്പളം പറ്റുന്നയാൾ ദേവസ്വം ബോർഡ് സ്ഥാനത്ത് ഇരിക്കുന്നത് ചോദ്യം ചെയ്താണ് ഹർജി. IMG director സ്ഥാനം ഒഴിയുമെന്ന് ജയകുമാർ പറഞ്ഞു. അതേസമയം ബി അശോകിൻ്റേത് ചെയ്യാൻ പാടില്ലാത്ത നടപടിയാണെന്ന് മുഖ്യമന്ത്രി വിമർശിച്ചു.
കെ. ജയകുമാറിനെ പ്രസിഡന്റാക്കി പ്രതിപക്ഷ വിമർശനത്തെ പ്രതിരോധിച്ച സർക്കാരിനെയാണ് സർവീസിലുള്ള IAS ഉദ്യോഗസ്ഥൻ തന്നെ വെല്ലുവിളിക്കുന്നത്. സർക്കാരിന്റെ ശമ്പളം പറ്റുന്ന പദവി വഹിക്കുന്നയാൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്നത് അയോഗ്യതയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ബി അശോക് IASന്റെ നീക്കം. കെ. ജയകുമാർ നിലവിൽ Institute of Management in Government എന്ന സർക്കാർ സ്ഥാപനത്തിന്റെ ഡയറക്ടറാണ്. അതുകൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പദവിയിലിരിക്കുന്നത് അയോഗ്യതയാണെന്നാണ് ഹർജിയിൽ പറയുന്നത്. ഹർജി ഫയലിൽ സ്വീകരിച്ച തിരുവനന്തപുരം പ്രിൻസിപ്പൽ ജില്ലാ കോടതി ജനുവരി 15-ന് കെ. ജയകുമാറിനോടും Devaswom സെക്രട്ടറിയോടും ഹാജരാകാനും ആവശ്യപ്പെട്ടു. രണ്ടിടത്ത് നിന്ന് ശമ്പളം പറ്റുന്നില്ലെന്ന് പറഞ്ഞ കെ. ജയകുമാർ പുതിയ ആൾ വന്നാൽ IMG director പദവി ഒഴിയുമെന്നും വ്യക്തമാക്കി.
ഒരു സർക്കാർ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിവിടെ ഇരിക്കുന്നു. അവിടെ IMGയിൽ ഞാൻ തുടരുന്നു എന്നുള്ളത് ശരിയാണ്. രണ്ടിടത്തുനിന്ന് ശമ്പളം വാങ്ങുന്നില്ല, എന്തായാലും ഒരിടത്തുനിന്നേ വാങ്ങുന്നുള്ളൂ. ദേവസ്വം ബോർഡിൽ നിന്ന് ഞാനൊന്നും വാങ്ങുന്നില്ല. ഇപ്പോൾ അവിടെ എനിക്ക് പകരമായ ഒരാളെ ഈ ഉടനെ തന്നെ ഗവൺമെൻറ് പോസ്റ്റ് ചെയ്യുമെന്നാണ് എനിക്ക് ഇവിടെ ചാർജ് എടുക്കുമ്പോൾ എനിക്ക് തന്ന ധാരണ. അതുവരെ തൽക്കാലത്ത് അത് ഇരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനകത്ത് നിയമവിരുദ്ധമായ എന്തെങ്കിലും ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ സർക്കാരാണ് അതിന് മറുപടി പറയേണ്ടത്. സർക്കാർ അത് ഉചിതമായ രീതിയിൽ പറയും.
ജയകുമാർ സർക്കാർ സർവീസിന്റെ ഭാഗമല്ലെന്ന് വിശദീകരിച്ച മുഖ്യമന്ത്രി ബി അശോകിന്റേത് ശരിയായ നടപടിയല്ലെന്നും വിമർശിച്ചു.
സാധാരണഗതിയിൽ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് എന്നത് നിങ്ങളുടെ അഭിപ്രായം തന്നെയാണ്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാവുക. അപ്പോൾ റിട്ടയർഡ് ആയിട്ടുള്ള ഒരാളാണ് ഇപ്പോൾ അദ്ദേഹം. ആ നിലക്ക് സർവീസിൻ്റെ ഭാഗമാണ് എന്ന് പറയാനാവില്ല. പിന്നെ ജയകുമാറിനെ പോലൊരാളെ നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ചെയർമാനാക്കി എന്ന് പറയുമ്പോൾ അതിന് നല്ല പൊതു സ്വീകാര്യതയാണ് ഉണ്ടായത്.
സർക്കാരുമായി നിരന്തരം ഏറ്റുമുട്ടലിലുള്ള ബി അശോക് IAS നിലവിൽ കാർഷിക ഉൽപാദന കമ്മീഷണറാണ്. കൃഷിവകുപ്പിൽ നിന്ന് മാറ്റാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ പോയി അനുകൂല വിധിയും സമ്പാദിച്ചിരുന്നു. ഏറ്റവും ഒടുവിലാണ് സർക്കാരിന്റെ നയപരമായ തീരുമാനത്തിലും ഇടപെട്ട് നിയമപോരാട്ടം നടത്തുന്നത്. News Malayalam, Thiruvananthapuram.